Kochi യിൽ കുട്ടികൾക്ക് വൈറൽ മെനിഞ്ചൈറ്റിസ് ബാധയെന്ന് സംശയം. 5 കുട്ടികൾ രോഗലക്ഷണങ്ങളോടുകൂടി സ്വകാര്യ ആശുപത്രികളിൽ ചികിത്സ തേടിയിട്ടുണ്ട്. കളമശ്ശേരി സ്വകാര്യ സ്കൂളിലെ 7, 8 വയസ്സ് പ്രായമുള്ള കുട്ടികളാണ് ചികിത്സ തേടിയത്. വിവരങ്ങൾ നൽകാനായി റിയ ബേബി ചേരുന്നുണ്ട്. റിയ, വലിയ ആശങ്കയുണ്ടാക്കുന്ന കാര്യമാണ്. എവിടെ നിന്നാണ് ഈ കുട്ടികൾക്ക് രോഗബാധയുണ്ടായത് എന്നാണ് സംശയിക്കുന്നത്? സ്ഥിരീകരിച്ചോ? കുട്ടികളുടെ ചികിത്സ എങ്ങനെ പുരോഗമിക്കുന്നു? ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
ഹിമ, ഇത് കഴിഞ്ഞ ദിവസമാണ് കഠിനമായ തലവേദനയും ഛർദിയും തുടർന്ന് കളമശ്ശേരിയിലെ ഒരു സ്വകാര്യ സ്കൂളിലെ 7, 8 വയസ്സ് പ്രായമുള്ള 5 കുട്ടികൾ ചികിത്സ തേടിയത്. 2 സ്വകാര്യ ആശുപത്രികളിലായാണ് ഇവർ ചികിത്സ തേടിയത്. ഇവരുടെ ആരോഗ്യത്തെ സംബന്ധിച്ച് ഇപ്പോൾ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്നാണ് ഈ ആശുപത്രിയിൽ നിന്ന് പറയുന്നത്. പ്രാഥമിക പരിശോധനയിലാണ് മസ്തിഷ്ക ജ്വരമാണെന്ന സംശയം ഉയർന്നത്. ഇനി അത് കൺഫേം ചെയ്യേണ്ടതുണ്ട്. ആരോഗ്യവകുപ്പ് അതിന്റെ തുടർ പരിശോധന നടത്തുകയാണ്. ഇത് കണക്കെടുത്തുകൊണ്ട് തന്നെയുള്ള ചികിത്സയടക്കം കുട്ടികൾക്ക് നൽകുകയും ചെയ്യുന്നുണ്ട്. 2 പേർ ICUയിലാണ് ഉള്ളത്. പക്ഷെ ആരോഗ്യത്തെ സംബന്ധിച്ച് വലിയ ആശങ്കയില്ല, പുരോഗതിയുണ്ട്, കുട്ടികൾ നന്നായി വരുന്നു എന്നാണ് ആശുപത്രിയിൽ നിന്ന് അറിയുകയും ചെയ്യുന്നത്. ആരോഗ്യവകുപ്പ് എന്തായാലും ഈ സ്കൂളിലെ കുടിവെള്ള സ്രോതസ്സുകളിൽ ഉൾപ്പെടെ പരിശോധന നടത്തുന്നുണ്ട്. എന്താണ് ഇതിന്റെ കാരണം, മറ്റു കുട്ടികൾക്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളാണ് പരിശോധിക്കുന്നത്. എന്തായാലും വലിയ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ല എന്ന് ആരോഗ്യവകുപ്പ് പറയുന്നു. ഈ 5 കുട്ടികൾക്ക് പനിയുണ്ട്, ഈ മസ്തിഷ്ക ജ്വരം ആണോ എന്നത് സംബന്ധിച്ച് കൂടുതൽ പരിശോധനകളും നടത്തുന്നുണ്ട്. ഇന്നോ നാളെയോ അതിന്റെ റിസൾട്ട് കൂടി ലഭ്യമാകും. അതിനനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇവരുടെ ലക്ഷണങ്ങൾ ഇതാണ്. അതുമായി ബന്ധപ്പെട്ട ചികിത്സകളാണ് നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്.
ശരി, കുട്ടികൾക്ക് വൈറൽ മെനിഞ്ചൈറ്റിസ് ബാധയെന്നുണ്ടെന്നാണ് സംശയമായിട്ടുള്ളത്. പ്രാഥമിക നിഗമനം മാത്രമാണ്. പക്ഷേ ഇതിൽ ആശ്വാസകരമായ ഒരു കാര്യം കുട്ടികളുടെ ആരോഗ്യസ്ഥിതി മോശമല്ല എന്നുള്ളതാണ്. റിയ ബേബിയാണ് കൂടുതൽ വിവരങ്ങൾ പങ്കുവച്ചത്.